Hello friends, Rithu's small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ചിക്കൻ വറുത്ത് കോരി വേവിക്കുന്ന ഒരു രീതിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി എന്നിവയാണ് ഈ ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കിനിയും ഒരു രണ്ട് ടീസ്പൂൺ തൈര്, ഒരു കോഴിമുട്ട, ഒരു നാരങ്ങയുടെ നീര് ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഈ ഗ്രേവി ഇതേ പിടിക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ചിക്കനെ നമ്മൾ ഗ്രേവി എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഇതെല്ലാം ഇതേ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി രണ്ട് മൂന്ന് മണിക്കൂർ നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ ചിക്കൻ മസാലയെല്ലാം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. വറുത്ത് കോരുന്നതിനായിട്ട് നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ പറക്കി വെച്ച് കൊടുക്കാം. ചിക്കൻ നമ്മളിവിടെ എണ്ണയിൽ നിരത്തിയിരിക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലിരുന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് വേകുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോൾ വേണം തിരിച്ചിടാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ അടന്നു പോകും. ഇനിയും വറുത്ത് കോരി കഴിഞ്ഞ് ചിക്കൻ റെഡിയാക്കുന്നതിന് വേണ്ടി വേണ്ട നമ്മൾ ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ടൈപ്പ് സവാള മൂന്നെണ്ണം, ഒരു പത്ത് കഷ്ണം കൊച്ചുള്ളി, കുറച്ച് കറിവേപ്പില, രണ്ട് വലിയ പച്ചമുളക് കീറിയത്, പിന്നെ തേങ്ങാക്കൊത്ത്, മീഡിയം സൈസ് രണ്ട് തക്കാളി പേസ്റ്റ് ആക്കിയത്, ഒരു ടീസ്പൂൺ കുരുമുളകും പത്ത് പതിനഞ്ച് മുതൽ വെളുത്തുള്ളിയും പിന്നെ നല്ലൊരു കഷ്ണം ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കിയതുണ്ട്. പിന്നെ ഇനി അതിനാവശ്യമായ പൊടികൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി കാൽ ടീസ്പൂൺ, ഗരം മസാലപ്പൊടി ഒന്നര ടീസ്പൂൺ, പെരുംജീരകപ്പൊടി ഒന്നേകാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, കായപ്പൊടി ഒരു ടീസ്പൂൺ, ജീരകപ്പൊടി അര ടീസ്പൂൺ, ഉപ്പുപൊടി അര ടീസ്പൂൺ. ഇത്രയാണ് പൊടികൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഏവിയുടെ പൊടി നമ്മളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുകയാണ്. ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ചിക്കൻ്റെ ഒരു സൈഡ് മൂത്ത് നമ്മൾ തിരിച്ചിട്ട് അത് മറുവശം വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിക്കൻ മൂത്തിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കാൻ പോവുകയാണ്. ചിക്കൻ നമ്മൾ വറുത്ത് കോരി എടുത്ത് ഇനി വേണ്ട ആ ഉരുളി തന്നെ തേച്ച് കഴുകി എണ്ണ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ എണ്ണ ഉപയോഗിച്ചാണ് നമ്മൾ ചിക്കൻ റെഡിയാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉരുളി ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് അതിനകത്തിട്ടൊന്ന് വഴറ്റി കോരിയെടുക്കാം. തേങ്ങാക്കൊത്ത് നമ്മൾ മൂപ്പിച്ച് കോരിയെടുത്ത് മാറ്റി വെച്ച് ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് നുള്ളു ആ എണ്ണയിലേക്ക് രണ്ട് നുള്ളു ഉലുവായും ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടെ ഒന്ന് ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവായും കടുകും പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മൾ ഇതിലേക്ക് കൊച്ചുള്ളിയും സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാളയും കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് വഴലുന്നതിന് വേണ്ടി അടച്ചു വെക്കാം. പെട്ടെന്ന് സവാള വഴലുന്നതിനാണ് നമ്മൾ ഉപ്പ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് നമ്മുടെ സവാള വെന്തോന്നൊന്ന് നോക്കാം. ആ സവാള വാടിയിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് തക്കാളിയുടെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി പേസ്റ്റിൻ്റെ പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
തക്കാളി പേസ്റ്റിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികളൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളി പേസ്റ്റിൻ്റെയും പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മൂത്തതായതുകൊണ്ട് അധികം ഇളക്കേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക, അല്ലെ കറിക്ക് ഗ്രേവി കുറവായിരിക്കും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് വേവിക്കാം. ഗ്രേവി തിളച്ച് കുറുകി വന്നപ്പോൾ വറുത്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ ചേർത്ത് ഇളക്കി. ആ വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ സാധിച്ചില്ല. നമ്മുടെ വറുത്ത് കോരിയ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കി മസാലയും ടേസ്റ്റും എല്ലാം ഒന്ന് പറയണേ.
കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയാണ്, എല്ലാം ഉണ്ട്, ഒന്നും ചേർക്കണ്ട.
മസാല വല്ലതും ചേർത്ത് മസാല എല്ലാം ഞാൻ അത് പറഞ്ഞ രീതിയിലേ ചേർത്തിട്ടുള്ളൂ, പിന്നെ ഒന്നും ചേർ ചേർത്തില്ല. ഉപ്പ് അല്പം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.